പാതിവില തട്ടിപ്പിന് പിന്നാലെ കേരള വ്യാപകമായി കുടിവെള്ള തട്ടിപ്പും. നീറ്റ് കക്ക പൊടി നൽകി കിണറ്റിലെ വെള്ളം ശുചീകരിക്കാൻ കേരളത്തിലെ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷനുകളിലെല്ലാം ഓരോ വാർഡിലും ലക്ഷക്കണക്കിന് രൂപയുടെ തട്ടിപ്പാണ് നടക്കുന്നത്. നീറ്റ് കക്ക ഉപയോഗിച്ചിട്ടുള്ള ശുചീകരണ മിശ്രിതം വിതരണം ചെയ്യുന്ന ഏജൻസി എടുക്കാൻ 15,000 രൂപ മുതൽ 25,000 രൂപ വരെ വാങ്ങുന്നു. ഒരു മാസം 1 ലക്ഷം രൂപ വരെ നീറ്റ് കക്ക മിശ്രിതം വിറ്റ് സമ്പാദിക്കാമെന്ന് കബളിപ്പിച്ചാണ് തട്ടിപ്പ് നടക്കുന്നത്. ഒരു വാർഡിൽ ഒരു മാസം ഒരാൾക്ക് 1 ലക്ഷം രൂപ വരുമാനമുള്ള ജോലി എന്ന് പറഞ്ഞാണ് 15,000 രൂപ മുതൽ 25,000 രൂപ വരെ വാങ്ങുന്നത്. കേരളത്തിൽ ആകമാനം ഇത്തരത്തിൽ 62 കോടിയുടെ തട്ടിപ്പിനാണ് കളമൊരുങ്ങുന്നത്. ഇതിനു പിന്നിൽ മുൻപ് SPC ജൈവവളം എന്ന പേരിൽ കർഷകരെ പറ്റിക്കുകയും പ്രാണ വിദ്യാഭ്യാസ ആപ്പിന്റെ പേരിൽ കോടികൾ നിക്ഷേപം വാങ്ങി തട്ടിപ്പ് നടത്തുകയും ചെയ്ത SPC കമ്പനിയാണ് എന്ന് പരിസ്ഥിതി പ്രവർത്തകൻ ജോയി കൊടുങ്ങല്ലൂർ ആരോപിക്കുന്നു. മുൻപ് SPCയുടെ തട്ടിപ്പിന് കൂട്ടുനിന്നതിന് നടി ആശാ ശരത്തിനെതിരെ ഉൾപ്പെടെ വരെ ജാമ്യമില്ലാ കേസെടുത്തിരുന്നു. നീറ്റുകക്ക ഉപയോഗിച്ച് വെള്ളം ശുചീകരിക്കുന്നത് കിഡ്നി രോഗം, ക്യാൻസർ, ഹൃദ്രോഗം തുടങ്ങിയ മാരക രോഗങ്ങൾ വരെ കാരണമാകുമെന്നും ഈ തട്ടിപ്പിൽ ജനം പെടരുതെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകുന്നു.
ഈ കുടിവെള്ളത്തിന്റെ പേരും പറഞ്ഞ് കുടിവെള്ളം ശുദ്ധമാക്കാം എന്ന് പറഞ്ഞ് അതിലെ ഈക്കോളി ബാക്ടീരിയയുടെ സാന്നിധ്യം ഇല്ലാതാക്കാം എന്നൊക്കെ പറഞ്ഞ് ഒരു പല വിധത്തിലുള്ള തട്ടിപ്പ് നമ്മുടെ ചുറ്റും നടക്കുന്നുണ്ട് ഉള്ളതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അത് ചൂണ്ടിക്കാണിക്കുകയാണ് ശ്രീ ജോയ് കൊടുങ്ങല്ലൂർ. നമുക്കറിയാം, നമ്മൾ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്ന ഒരു ബാക്ടീരിയ തന്നെയാണ് വെള്ളത്തിലെ ഈക്കോളി ബാക്ടീരിയ.
അതെ, സംശയമില്ല.
ഈ ഈക്കോളി ബാക്ടീരിയ വിറ്റ് കാശാക്കുന്ന ഒരു കൂട്ടരുടെ വീഡിയോ നമ്മൾ രണ്ടുപേരും കാണുകയുണ്ടായി.
ഞാൻ കണ്ടു. അതിനകത്ത് വ്യക്തമായിട്ട് അവരുടെ മോഡൽ പറയുന്നുണ്ട്, അവരുടെ പ്രോഡക്റ്റ് കൊണ്ട് 7 pH വരെ ഉയർത്താൻ കഴിയുമെന്ന് പറയുന്നുണ്ട്. 7 pHൽ ഒരിക്കലും ഈക്കോളി നശിക്കില്ല.
ഓക്കെ,
അത് ഞാൻ എൻ്റെ അടുത്ത് ഒരുപിടി ടെസ്റ്റ് റിപ്പോർട്ടുകൾ ഇരിക്കുന്നുണ്ട്.
അല്ലെ, ഏത് കമ്പനിയാണ് ഇത്തരത്തിലൊരു അവകാശവാദം ഉന്നയിച്ച് മുന്നോട്ട്?
ആണ് SPC ആണ് അതും പറഞ്ഞ് വ്യക്തമായിട്ട് രംഗത്ത് വന്നേക്കണത് അവർ മാത്രമാണ്. മറ്റുള്ള ആൾക്കാരും അങ്ങനെ വ്യക്തമായിട്ട് പറഞ്ഞു വരുന്നില്ല, ഉറപ്പിച്ച് പറയുന്നില്ല.
ഉറപ്പിച്ച് പറയുന്നില്ല.
ഇവര് സ്പെസിഫിക് ആയിട്ട് മോഡലിന് കഴിഞ്ഞിട്ട് ആ മോഡൽ കൃത്യമായിട്ട് പറയണം. അതും ആ മോഡൽ ആരാന്ന് വെച്ചാൽ ഗവൺമെന്റ് ഫാം ഇൻഫർമേഷൻ ബ്യൂറോയുടെ ആരോ തലപ്പത്തുള്ള ഒരാളാണെന്നാണ് ആ മാഡം പറയുന്നത്. പക്ഷെ അതൊരിക്കലും ആ മാഡത്തിന്റെ അറിവില്ലായ്മയായിരിക്കില്ല പറഞ്ഞേക്കണത്.
അതെ, കാശ് കിട്ടിയാൽ നമുക്ക് അറിവില്ലായ്മ ഒരു ഭൂഷണമാണോ?
ഈക്കോളി പോകണമെന്നുണ്ടെങ്കിൽ, ഫോർ എക്സാമ്പിൾ കിണറിലെ വെള്ളത്തിനകത്തുള്ള ഈക്കോളി പോകണമെങ്കിൽ അതിന്റെ pH 8.5 വരെ ഉയർന്നേ പറ്റൂ. എന്നാൽ മാത്രമേ ഈക്കോളി നശിക്കുകയുള്ളൂ. അതിന് അതിന്റെതായിട്ടുള്ള സമയവും എടുക്കും. ഏകദേശം 2 മാസം വരെ സമയം എടുക്കും ഈക്കോളി കംപ്ലീറ്റ് ആയിട്ട് പോകണമെങ്കിൽ.
അങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് നശിപ്പിച്ച്
കളയാൻ പറ്റും. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കിണറിനുള്ളിലെ വെള്ളത്തിന്റെ pH 8.5 ആയിട്ട് നിൽക്കുന്നു. കിണറിന് പുറത്തുള്ള വെള്ളത്തിന്റെ pH ക്രമേണ pH ഉയരാൻ തുടങ്ങും. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ ബാക്ടീരിയക്ക് 8.5 pHലോട്ട് ജീവിക്കാൻ കഴിയില്ല.
ഓക്കെ, കുട്ടി ക്ലാസ്സുകളിൽ പഠിച്ച കാര്യങ്ങൾ നമ്മൾ എന്തുകൊണ്ട് അതൊന്നും പ്രയോജനപ്പെടുത്തുന്നില്ല?
അല്ല, അതൊരു ആവശ്യകതയാണല്ലോ. ഇപ്പൊ തീരെ കുടിവെള്ളമില്ലാത്തൊരവസ്ഥയിലേക്ക് വന്നു. ഈ പാറ്റന്റ്, ഈ കക്കപ്പൊടിയിൽ നിന്ന് വെള്ളം ശുദ്ധീകരിക്കാമെന്ന് പറഞ്ഞിട്ടുള്ള പാറ്റന്റ് നേടിയിട്ടുള്ള ഒരു അമേരിക്കൻ പൗരനുണ്ട്.
ഓക്കെ, അങ്ങനെയാണോ ആ വഴിയാണോ അങ്ങ് സഞ്ചരിച്ചത്?
അല്ലല്ല, ഞാൻ പറഞ്ഞത് ഈ കക്കപ്പൊടി കൊണ്ട് അല്ലെങ്കിൽ സീഷെല്ലിൻ്റെ പൗഡർ കൊണ്ട് വെള്ളം ശുദ്ധീകരിക്കാമെന്ന് പറഞ്ഞ് പാറ്റന്റ് ബോർഡിൽ പോയി അത് അദ്ദേഹത്തിൻ്റെ ക്ലെയിം അവതരിപ്പിച്ചു.
ആ ആ ആ ആ
പാറ്റന്റ് സർട്ടിഫിക്കറ്റ് വാങ്ങിയ വ്യക്തിയുണ്ട്.
ഓക്കെ.
പക്ഷെ അദ്ദേഹത്തിന് ഈ പ്രോട്ടീൻ വേർതിരിക്കാൻ കഴിയുന്നില്ല.
ഓ ശരി. ആ
പിന്നെ ഇത് ചൂടാകാതെ പൊടിക്കാനായിട്ടുള്ള ടെക്നോളജി അദ്ദേഹത്തിനില്ല.
ആ
അപ്പോൾ സ്വാഭാവികമായിട്ടും വിലക്കുറവിൽ അദ്ദേഹത്തിന് മാർക്കറ്റിൽ ഈ പ്രോഡക്റ്റ് കൊണ്ടുവരാൻ കഴിയുന്നില്ല.
ഓക്കെ.
അപ്പം ഈ കൊടുക്കുന്ന അതുകൊണ്ട് അദ്ദേഹം അതിൽ നിന്ന് പിന്മാറി.
അതുകൊണ്ടാണ് അത് സക്സസ് ആവാത്ത.
കാരണം അദ്ദേഹത്തിന് എത്തിക്സ് ഉള്ളതിൻ്റെ പേരിൽ അദ്ദേഹം അതിൽ നിന്ന് പിന്മാറി.
ആ ഓക്കെ. എന്തുകൊണ്ടായിരിക്കും നമ്മുടെ മണ്ണ് അസിഡിക് ആയി എന്ന് നമ്മൾ പറഞ്ഞു? അസിഡിക് നേച്ചറാണ് നമ്മുടെ മണ്ണ്.
ഉവ്വ്,
മണ്ണ് അസിഡിക് നേച്ചർ ആയതുകൊണ്ടാണ് വെള്ളം ഇത്രത്തോളം മലിനമാകാൻ ഇടയായത്.
അതെ.
അതിനൊരു പരിധിവരെ നമ്മൾ മനുഷ്യരുടെ പ്രവൃത്തിയുണ്ട്. ആ പ്രവൃത്തി എന്താണ്?
എന്ന് വെച്ചാൽ സെപ്റ്റി ടാങ്കുകൾ ഉണ്ടാക്കിയപ്പോൾ പ്രകൃതിയിലെ നൈട്രജൻ സൈക്കിൾ ബ്രേക്കായി.
ഉം.
അപ്പോൾ ഈ സെപ്റ്റി ടാങ്കിൽ നിന്ന് വരുന്ന മലിനജലം അത് അസിഡിക് വാട്ടറാണ്.
ആ
ഈ അസിഡിക് വാട്ടറാണ് ഭൂമിയിലെ, കേരളത്തിലെ, മറ്റുള്ളിടത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ കേരളത്തിൻ്റെ എന്താണ് 5ഉം 10 ഇരട്ടി ഭൂമിയുള്ള ആൾക്കാരാണ് കേരളത്തിന് പുറത്ത്.
ആ ആ അതെ.
കേരളം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു റിബണാണ്.
ഉം.
600 കിലോമീറ്റർ നീളവും 40 കിലോമീറ്റർ വീതിയുള്ള ഒരു ചെറിയ റിബണാണ്.
റിബണാണ്. ആ
അതിനകത്താണ് ഈ 3.5 കോടി ജനങ്ങൾ താമസിക്കുന്നത്.
ആ
അപ്പോൾ ഇതൊരു ചെറിയ റിബണാണ്. അപ്പോൾ ഇവിടെയാണ് ഏറ്റവും കൂടുതൽ സെപ്റ്റി ടാങ്കുകളുള്ളത്.
ആ പിന്നെ നമുക്ക് ചുറ്റും 100 വാഗ്ദാനങ്ങളുമായി മുന്നോട്ട് വരുന്ന നമ്മുടെ കുടിവെള്ളത്തെ തന്നെ കുടിക്കാൻ യോഗ്യമല്ലാതാക്കി തീർക്കുന്ന, അതിലൂടെ നമുക്ക് അസുഖങ്ങൾ സമ്മാനിക്കുന്നവരെ കുറിച്ച് ഒരു മുന്നറിയിപ്പ് നിങ്ങൾക്ക് നൽകാൻ ഞങ്ങൾക്ക് സാധിച്ചുവെങ്കിൽ ഈ ഒരു സംവാദവുമായി ഈ സംവാദം വിജയിച്ചുവെന്ന് ഞങ്ങൾ കരുതുകയാണ്. എന്തായാലും ഇതൊരു മുന്നറിയിപ്പ് തന്നെയാണ്. ആരോഗ്യപരമായി ജീവിക്കാൻ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ട മുന്നറിയിപ്പാണ്. ജാഗ്രതയോടെ ജീവിക്കേണ്ട കാലമാണിത്. എന്തായാലും നന്ദി സർ.
നമസ്കാരം.